വരാൻ പോകുന്ന തിരുവിതാംകൂർ devaswom board LDC പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള GK ക്ലാസ്സുകൾ, ഫ്രീ ക്ലാസ്സുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതതിൻ്റെ പുതിയൊരു സെഷനാണ്. ഈ ക്ലാസ് മുഴുവനും നിങ്ങൾ കണ്ട് പ്രയോജനപ്പെടുത്തുക. കാരണം സിലബസ് അധിഷ്ഠിതമായിട്ട് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ തിരഞ്ഞെടുത്താണ് ക്യാപ്സ്യൂൾ ക്ലാസ്സുകൾ യൂട്യൂബിൽ ഫ്രീ ആയിട്ട് നൽകി പോകുന്നത്. മാക്സിമം യൂസ്ഫുൾ ആക്കുക. കാരണം എത്രയും പെട്ടെന്ന് പരീക്ഷ നടന്ന് നിയമനവും അത്രയും വേഗത്തിൽ തന്നെ നടക്കും. കറക്റ്റായിട്ട് സിലബസ് അധിഷ്ഠിതമായിട്ട് കണ്ടന്റ് പഠിച്ച് തീർത്താൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. വലിയ പാടുള്ള പരീക്ഷയൊന്നും ആയിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ സിലബസ് കംപ്ലീഷൻ എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നന്നായിട്ട് പഠിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറയുവാണ്, ഈ പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എക്സ്ട്രാ ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഉൾപ്പെടുത്തി ക്യാപ്സ്യൂൾ പോലെ നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു കോഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ devaswom LDC എന്ന് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം അതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ നമ്മൾ ക്യാപ്സ്യൂൾ ഫ്രീ ക്ലാസ്സുകൾ മാത്രമാണ് നൽകുന്നത്. ബാക്കിയുള്ള എല്ലാ മെറ്റീരിയലും നമ്മുടെ കോഴ്സിലാണ്. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവൻ കാണുക. വീഡിയോയുടെ അവസാനം എക്സ്ട്രാ ആയിട്ട് കുറച്ച് കാര്യങ്ങളോട് ഞാൻ പഠിക്കാൻ പറഞ്ഞു പോകുന്നുണ്ട്, അതുകൂടെ നിങ്ങൾ പഠിക്കണം. വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ദേവസ്വം ബോർഡ് പരീക്ഷയുടെ സിലബസിൽ ഗതാഗതം എന്നൊരു ടോപ്പിക്ക് അവരെടുത്തു കൊടുത്തിട്ടുണ്ട്. ജലഗതാഗതം, വ്യോമഗതാഗതം, റെയിൽ ഗതാഗതം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ടത്. കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ക്യാപ്സ്യൂൾ പോലെ അത് പഠിച്ചാൽ നമുക്ക് അതിൽ നിന്ന് വരുന്ന മുഴുവൻ ചോദ്യങ്ങളും ഉത്തരം എഴുതാൻ പറ്റും. ഈ കഴിഞ്ഞ ഗുരുവായൂർ ദേവസ്വം ബോർഡ് പരീക്ഷ, ഏറ്റവും റീസെൻ്റായിട്ട് കഴിഞ്ഞ ഗുരുവായൂർ ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് ഇതിലെ ഗതാഗതവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ഞാനിവിടെ കാണിച്ചേക്കുന്നത്. ഉത്തർപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേരെന്ത് എന്നൊരു സിമ്പിൾ ചോദ്യമായിരുന്നു അവർ ചോദിച്ചത്. അപ്പോൾ ആ ഒരു ടോപ്പിക്ക് നന്നായിട്ട് പഠിച്ച ഒരാൾക്ക് ഇതിൻ്റെ ഉത്തരം കിട്ടിയിട്ടുണ്ടാകും. അതിൻ്റെ ഉത്തരം വീരാംഗന ലക്ഷ്മിബായി റെയിൽവേ സ്റ്റേഷനായിരുന്നു. അപ്പോൾ ഇതുപോലെ ചിലപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ ആ ഒരു ടോപ്പിക്കിൽ നിന്ന് വരാം. അപ്പോൾ സിലബസ് അധിഷ്ഠിതമായിട്ട് ഓരോ ടോപ്പിക്കും കറക്റ്റായിട്ട് പഠിച്ചിട്ടുള്ള ഒരാൾക്ക് മുഴുവൻ ചോദ്യങ്ങളും ഉത്തരം എഴുതാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് ഈ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ഈ വീഡിയോ കണ്ടു തീരുന്ന സമയം കൊണ്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോയുടെ അവസാനം കുറച്ച് എക്സ്ട്രാ കാര്യങ്ങളോട് ഞാൻ പഠിക്കാൻ പറയും, അതോടെ നിങ്ങൾ ഇന്ന് തന്നെ പഠിച്ചോണം. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. ഈ റെയിൽവേ ശൃംഖലയിൽ തന്നെ ലോകത്തിൽ ഇന്ത്യയുടെ സ്ഥാനമെന്ന് പറയുന്നത് 4ആണ്. ഒന്നാം സ്ഥാനമെന്ന് പറയുന്നത് അമേരിക്കയാണ്. എന്നാൽ റെയിൽവേ ശൃംഖലയിൽ ഏഷ്യൻ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 2ആണ്. ഒന്നാം സ്ഥാനം ചൈനയാണ്. അപ്പോൾ ലോകത്തിൽ തന്നെ റെയിൽവേ ശൃംഖലയുടെ ആ ഒരു കാര്യത്തിൽ, മൊത്തം റെയിൽവേ ശൃംഖലയുടെ കാര്യത്തിൽ ഇന്ത്യൻ റെയിൽവേയുടെ സ്ഥാനമെന്ന് പറയുന്നത് 4-ാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്. എന്നാൽ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ സ്ഥാനം റെയിൽവേ ശൃംഖലയുടെ കാര്യത്തിൽ 2ആണ്. ഒന്നാം സ്ഥാനം ചൈനയാണ് എന്നും ഓർത്തിരിക്കുക. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് ഈ ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ തൊഴിലാളികൾക്ക് ജോലി നൽകുന്ന പൊതുമേഖലാ സ്ഥാപനം ഏത് എന്നൊക്കെ ചോദിച്ചാലും ഇന്ത്യൻ റെയിൽവേ ആണ് ഉത്തരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തൊഴിലാളികളുള്ള പൊതുമേഖലാ സ്ഥാപനവും ഇന്ത്യൻ റെയിൽവേ ആണ്. ഇന്ത്യൻ റെയിൽവേ ആക്ട് പാസ്സാക്കിയത് 1890-ലാണ്. എന്നാൽ ഇന്ത്യൻ റെയിൽവേ ബോർഡ് രൂപീകൃതമായ വർഷം 1901.
ഇന്ത്യൻ റെയിൽവേ ആക്ട് പാസ്സാക്കിയത് 1890. എന്നാൽ ഇന്ത്യൻ റെയിൽവേ ബോർഡ് രൂപീകൃതമായ വർഷം 1901 എന്നും ഓർത്തിരിക്കുക. ഇന്ത്യയിൽ ഇൻ്റർനെറ്റ് വഴി ട്രെയിൻ റിസർവേഷനൊക്കെ ചെയ്യാൻ ആരംഭിച്ച വർഷം എന്ന് പറയുന്നത് 2002. 2002 മുതലാണ് ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് ട്രെയിൻ റിസർവേഷൻ ആരംഭിച്ചത്. അതിനു മുമ്പ് സ്റ്റേഷനിൽ പോയി തന്നെ ചെയ്യണമായിരുന്നു. അപ്പോൾ ഇൻ്റർനെറ്റ് വഴി ട്രെയിൻ റിസർവേഷൻ ആരംഭിച്ചത് 2002. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽ പാത ഏത്, റെയിൽവേ പാത ഏത് എന്ന് പണ്ട് മുതലേ പല പല മത്സര പരീക്ഷകളിൽ ഇങ്ങനെ ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതെന്ന് പറയുന്നത് ബോംബെ മുതൽ താനെ വരെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ പാത എന്ന് പറയുന്നത് ബോംബെ മുതൽ താനെ വരെയാണ്. ഏകദേശം 34 കിലോമീറ്ററാണ് അതിൻ്റെ ദൂരം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ സർവീസ് 1853 ആരംഭിച്ചത്. എന്നാൽ തെക്കേ ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ സർവീസ് ആദ്യമായി തീവണ്ടി ഓടിയത് 1856. 3 വർഷത്തിൻ്റെ വ്യത്യാസം. ഇന്ത്യയിൽ ആദ്യത്തെ ട്രെയിൻ സർവീസ് ആരംഭിച്ചതെന്ന് ചോദിച്ചാൽ 1853. എന്നാൽ തെക്കേ ഇന്ത്യയിൽ ആദ്യമായി തീവണ്ടി ഓടിയത് 1856. ഇന്ത്യയിൽ ആദ്യത്തെ ട്രെയിൻ സർവീസ് 1853 ഏപ്രിൽ 16-നാണ്. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡൽഹൌസി പ്രഭു. ഇന്ത്യൻ റെയിൽവേയുടെ ആസ്ഥാനം ബറോഡ ഹൗസ്, ന്യൂഡൽഹിയിലെ ബറോഡ ഹൗസ്. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗ്യമുദ്ര ഭോലു എന്ന ആനക്കുട്ടി. ഇന്ത്യൻ റെയിൽവേയുടെ ആപ്തവാക്യം life line to the nation അഥവാ രാഷ്ട്രത്തിൻ്റെ ജീവരേഖ. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് ഡൽഹൌസി പ്രഭു, ഇന്ത്യൻ റെയിൽവേയുടെ ആസ്ഥാനം ബറോഡ ഹൗസ്, ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗ്യമുദ്ര ഭോലു എന്ന ആനക്കുട്ടി, ഇന്ത്യൻ റെയിൽവേയുടെ ആപ്തവാക്യം രാഷ്ട്രത്തിൻ്റെ ജീവരേഖ അഥവാ life line to the nation. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിൻ സർവീസ് ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? വിവേക് എക്സ്പ്രസ് ആണ്. ദിബ്രുഗഡ് മുതൽ കന്യാകുമാരി വരെയുള്ള വിവേക് എക്സ്പ്രസ് ആണ് ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിൻ സർവീസ്. ഏറ്റവും അധികം സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന തീവണ്ടി ഏത് എന്ന് ചോദിച്ചാൽ മംഗലാപുരം ജമ്മു താവി നവയുഗ് എക്സ്പ്രസ് ആണ്. 14 സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ മംഗലാപുരം ജമ്മു താവി നവയുഗ് എക്സ്പ്രസ് കടന്നു പോകുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും അധികം സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ട്രെയിൻ എന്ന് പറയുന്നത് മംഗലാപുരം ജമ്മു താവി നവയുഗ് എക്സ്പ്രസ് ആണ്. 14 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു. ഇന്ത്യയിലെ ആദ്യ മൗണ്ടൻ റെയിൽവേ എന്ന് പറയുന്നത് 1881 സ്ഥാപിതമായ ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ ആണെന്ന് ഓർത്തോണം. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ മൗണ്ടൻ റെയിൽവേ 1881 സ്ഥാപിതമായ ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ. ഇന്ത്യയിലെ ആദ്യത്തെ ടോയ് ട്രെയിൻ ആരംഭിച്ചത് ഈ ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മൗണ്ടൻ റെയിൽവേ ആയ ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ടോയ് ട്രെയിൻ ആരംഭിച്ചത്. ഇപ്പോഴും സർവീസ് നടത്തുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും പഴയ തീവണ്ടി എഞ്ചിനാണ് ഫെയറി ക്യൂൻ. അത് ന്യൂഡൽഹി മുതൽ റവാരി, ഹരിയാനയിലെ റവാരി വരെയാണ്. ഓർക്കുക, ഇപ്പോഴും സർവീസ് നടത്തുന്ന ലോകത്തിലെ ഏറ്റവും പഴയ തീവണ്ടി എഞ്ചിൻ ഫെയറി ക്യൂൻ.
ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ electric passenger train Deccan Queen. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ double decker train Sinhagad Express. ഈ ഡബിൾ ഡെക്കർ ട്രെയിൻ സർവീസ് നടത്തിയത് ബോംബെ മുതൽ പൂനെ വരെയാണ് 1978-ൽ. 3 പോയിന്റുകൾ പറഞ്ഞല്ലോ. ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യത്തെ electric passenger train Deccan Queen, ഇന്ത്യയിലെ ആദ്യത്തെ double decker train Sinhagad Express. ഈ സിൻഹഗഡ് എക്സ്പ്രസ്, ആദ്യത്തെ ഡബിൾ ഡെക്കർ ട്രെയിനായ സിൻഹഗഡ് എക്സ്പ്രസ് സർവീസ് നടത്തിയത് ബോംബെ മുതൽ പൂനെ വരെയാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ ഭിന്നശേഷി സൗഹൃദ ട്രെയിനാണ് ഗുണ്ടൂർ വിക്രാബാദ് പാൽനാട് എക്സ്പ്രസ്. ഗുണ്ടൂർ വിക്രാബാദ് പാൽനാട് എക്സ്പ്രസ് ആണ് ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ ഭിന്നശേഷി സൗഹൃദ ട്രെയിൻ എന്ന് ഓർത്തിരിക്കുക. ഒരു സംസ്ഥാനത്തിനുള്ളിൽ ഏറ്റവും അധികം ദൂരം സഞ്ചരിക്കുന്ന തീവണ്ടിയാണ് കോലാപൂർ ഗോണ്ടിയ മഹാരാഷ്ട്ര എക്സ്പ്രസ്. കോലാപൂർ ഗോണ്ടിയ മഹാരാഷ്ട്ര എക്സ്പ്രസ് ഒരു സംസ്ഥാനത്തിനുള്ളിൽ തന്നെ ഏറ്റവും ദൂരം സഞ്ചരിക്കുന്ന തീവണ്ടിയാണ്. ഏകദേശം 1346 കിലോമീറ്ററാണ് ഒരു സംസ്ഥാനത്ത് തന്നെ കോലാപൂർ ഗോണ്ടിയ മഹാരാഷ്ട്ര എക്സ്പ്രസ് സഞ്ചരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ കോർപ്പറേറ്റ് ട്രെയിനാണ് ഡൽഹി മുതൽ ലക്നൗ വരെയുള്ള തേജസ് എക്സ്പ്രസ്. ഇന്ത്യയിലെ ആദ്യത്തെ കോർപ്പറേറ്റ് ട്രെയിനാണ് ഡൽഹി മുതൽ ലക്നൗ വരെയുള്ള തേജസ് എക്സ്പ്രസ്. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ് ഡൽഹി ഹൗറ രാജധാനി എക്സ്പ്രസ്. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ് ഡൽഹി ഹൗറ രാജധാനി എക്സ്പ്രസ്. CCTV സംവിധാനം നിലവിൽ വന്ന ആദ്യ ഇന്ത്യൻ ട്രെയിനാണ് ഷാൻ ഇ പഞ്ചാബ്. CCTV സംവിധാനം നിലവിൽ വന്ന ആദ്യ ഇന്ത്യൻ ട്രെയിന് ഷാൻ ഇ പഞ്ചാബാണ് എന്നും ഓർത്തിരിക്കുക. Shan e Punjab CCTV. Okay. Wifi സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യത്തെ ട്രെയിനാണ് രാജധാനി എക്സ്പ്രസ്. വൈഫൈ സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യത്തെ ട്രെയിന് രാജധാനി എക്സ്പ്രസ് ആണ്. എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതിയുമായി സഞ്ചരിക്കുന്ന എക്സിബിഷൻ ട്രെയിൻ സർവീസാണ് റെഡ് റിബൺ എക്സ്പ്രസ്. ഓർക്കുക, എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതിയുമായി സഞ്ചരിക്കുന്ന എക്സിബിഷൻ ട്രെയിനാണ് റെഡ് റിബൺ എക്സ്പ്രസ്. ഇന്ത്യൻ റെയിൽവേയുടെ ആഡംബര ടൂറിസ്റ്റ് ട്രെയിനുകളാണ് Palace on Wheels, Maharajas Express, the Deccan Odyssey, the Golden Chariot. ആ പേരുകളൊന്ന് ഓർത്തിരുന്നോണം. Palace on Wheels, Maharajas Express, the Deccan Odyssey, the Golden Chariot. ഇവയൊക്കെ ഇന്ത്യൻ റെയിൽവേയുടെ ആഡംബര ടൂറിസ്റ്റ് ട്രെയിനുകളാണ്. ഈ പാലസ് ഓൺ വീൽസ് സർവീസ് നടത്തുന്നത് രാജസ്ഥാനിലാണ്. രാജാക്കന്മാർക്കാണല്ലോ പാലസ്, രാജാവ്, രാജസ്ഥാൻ കണക്ട് ചെയ്യാമല്ലോ. പാലസ് ഓൺ വീൽസ് സർവീസ് നടത്തുന്നത് രാജസ്ഥാനിലാണ്. മഹാരാജ എക്സ്പ്രസ് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഡൽഹിയെയും മുംബൈയെയുമാണ്. മഹാരാജാവ് നമ്മുടെ തലസ്ഥാനത്തല്ലേ ഇരിക്കേണ്ടത്. അപ്പോൾ ഡൽഹി, മുംബൈ, മഹാരാജാവിന് മുമ്പേ ആൾക്കാർ ചെല്ലാൻ വേണ്ടി മഹാരാജ എക്സ്പ്രസ്, മഹാരാജാവ് ഇരിക്കുന്ന ഡൽഹിയിലേക്ക്, മുംബൈ, ഡൽഹി മുംബൈ കണക്ട് ചെയ്യാമല്ലോ. മഹാരാജ എക്സ്പ്രസ് ഡൽഹിയെയും മുംബൈയെയും ബന്ധിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച ട്രെയിനുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ ഒരു എക്സ്പ്രസ് ട്രെയിനാണ് ഈ മഹാരാജാസ് എക്സ്പ്രസ്.
ലോകത്തിലെ ഏറ്റവും മികച്ച ട്രെയിനുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ ഒരു എക്സ്പ്രസ് ട്രെയിനാണ് ഈ മഹാരാജാസ് എക്സ്പ്രസ്. മഹാരാഷ്ട്രയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൂടെ സർവീസ് നടത്തുന്ന ട്രെയിനാണ് the Deccan Odyssey. മഹാരാഷ്ട്രയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൂടെ സർവീസ് നടത്തുന്ന ട്രെയിനാണ് the Deccan Odyssey എന്ന് അറിഞ്ഞിരിക്കുക. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ആഡംബര ട്രെയിൻ സർവീസാണ് the golden chariot. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ആഡംബര ട്രെയിൻ സർവീസാണ് the golden chariot. The golden chariot service ആരംഭിച്ചത് കർണാടക ഗവൺമെൻറ്റാണ്. കർണാടക, ഗോവ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ. ലോകത്തിലെ ആദ്യത്തെ ഹോസ്പിറ്റൽ ട്രെയിൻ ഏത് എന്ന് ചോദിച്ചാൽ അത് ലൈഫ് ലൈൻ എക്സ്പ്രസ് ആണ്. ഈ രാജ്യത്തെ വിദൂര പ്രദേശങ്ങളിലേക്ക് ആളുകൾക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന ഒരു ലോകത്തിലെ ആദ്യത്തെ ആശുപത്രി ട്രെയിനാണ് ഈ ലൈഫ് ലൈൻ എക്സ്പ്രസ്. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ ഹോസ്പിറ്റൽ ട്രെയിൻ എന്നറിയപ്പെടുന്നത് ലൈഫ് ലൈൻ എക്സ്പ്രസ് ആണ്. 91-ലാണ് ആരംഭിച്ചത്. ജീവൻ രേഖ എക്സ്പ്രസ് എന്നും ഇതിനെ പറയും. ഇനി കുറച്ച് റെയിൽവേ സ്റ്റേഷനുകളുടെയൊക്കെ പഴയ പേരും പുതിയ പേരും ഒക്കെ നമുക്ക് നോക്കാം. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേര് Nana Shankar Sheth railway station. Mumbai central railway സ്റ്റേഷൻ്റെ പുതിയ പേര് Nana Shankar Sheth railway station. Chennai central railway സ്റ്റേഷൻ്റെ പുതിയ പേര് Puratchi Thalaivi doctor MG Ramachandran central railway station. Puratchi Thalaivar doctor MG Ramachandran central railway സ്റ്റേഷനാണ് ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേര്. പുരച്ചി തലൈവറാണ്. Puratchi Thalaivar doctor MG Ramachandran central railway സ്റ്റേഷനാണ് Chennai railway station. Mughal Sarai railway സ്റ്റേഷൻ്റെ പുതിയ പേര് Deen Dayal Upadhyaya railway station. Mughal Sarai railway സ്റ്റേഷൻ്റെ പുതിയ പേര് Deen Dayal Upadhyaya railway station. Mandu Adit railway സ്റ്റേഷൻ്റെ പുതിയ പേര് Banaras railway station. Mandu Adit railway station, Varanasi railway സ്റ്റേഷൻ്റെ പേര് ബനാറസ് റെയിൽവേ സ്റ്റേഷൻ എന്നാണ്. ഹബീബ് ഗഞ്ച് റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേര് കമലാപതി സ്റ്റേഷൻ. മധ്യപ്രദേശിലെ ഹബീബ് ഗഞ്ച് റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേര് Kamalapati station. Pragati Maidan metro station, ന്യൂഡൽഹിയിലെ പ്രഗതി മൈതാൻ മെട്രോ സ്റ്റേഷൻ്റെ പുതിയ പേര് supreme court metro station. Jhansi railway station, ഉത്തർപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷൻ്റെ പേര് വീരാംഗന ലക്ഷ്മിബായ് റെയിൽവേ സ്റ്റേഷൻ എന്നാണ്. കെവാദിയ റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേര് എക്താനഗർ റെയിൽവേ സ്റ്റേഷൻ. ഗുജറാത്തിലെ കെവാദിയ റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേര് എക്താനഗർ റെയിൽവേ സ്റ്റേഷൻ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പേരുള്ള റെയിൽവേ സ്റ്റേഷനാണ് വെങ്കിട്ട നരസിംഹ രാജുവരിപ്പേട്ട. ആന്ധ്രാപ്രദേശിലെ വെങ്കിട്ട നരസിംഹ രാജുവരിപ്പേട്ടയാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പേരുള്ള റെയിൽവേ സ്റ്റേഷൻ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ പേരുള്ള റെയിൽവേ സ്റ്റേഷനാണ് ഒഡീഷയിലെ ഇബും ഗുജറാത്തിലെ ഒഡും. ഓക്കെ, രണ്ട് ചെറിയ പേരുകളും കൂടി ഒന്ന് ആ കൂട്ടത്തിൽ ഓർത്തിരുന്നു.
ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വനിതാ റെയിൽവേ സ്റ്റേഷനാണ് മാട്ടുങ്ക റെയിൽവേ സ്റ്റേഷൻ. മുംബൈയിലെ മാട്ടുങ്ക റെയിൽവേ സ്റ്റേഷനാണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വനിതാ റെയിൽവേ സ്റ്റേഷൻ. ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ സോളാർ പ്ലാന്റ് നിലവിൽ വന്നത് ഡൽഹിയിലാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ സോളാർ പ്ലാന്റ് നിലവിൽ വന്നത് ഡൽഹിയിലാണ്. ഇന്ത്യയിൽ ISO certification നേടിയ ആദ്യ റെയിൽവേ സ്റ്റേഷനാണ് ഗുവാഹത്തി റെയിൽവേ സ്റ്റേഷൻ. ഇന്ത്യയിൽ ISO certification നേടിയ ആദ്യ railway station Guwahati railway station. Madhya Pradesh, Rajasthan എന്നീ രണ്ട് സംസ്ഥാനങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷനാണ് ഭവാനി മാണ്ഡി റെയിൽവേ സ്റ്റേഷൻ. മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ രണ്ട് സംസ്ഥാനങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷനാണ് ഭവാനി മാണ്ഡി റെയിൽവേ സ്റ്റേഷൻ. ഇന്ത്യൻ റെയിൽവേയുടെ ഏക ഡയമണ്ട് ക്രോസിംഗ് ഉള്ള സ്ഥലമാണ് മഹാരാഷ്ട്രയിലെ നാഗ്പൂർ. ഇന്ത്യൻ റെയിൽവേയുടെ ഏക ഡയമണ്ട് ക്രോസിംഗ് ഉള്ള സ്ഥലം മഹാരാഷ്ട്രയിലെ നാഗ്പൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ റെയിൽവേ സ്റ്റേഷനാണ് ഹബീബ് ഗഞ്ച് റെയിൽവേ സ്റ്റേഷൻ. ഭോപ്പാലിലെ ഹബീബ് ഗഞ്ച് റെയിൽവേ സ്റ്റേഷൻ. തെക്കേ ഇന്ത്യയിലെ ആദ്യ റെയിൽവേ സ്റ്റേഷനാണ് തമിഴ്നാട്ടിലെ റോയാപുരം. തെക്കേ ഇന്ത്യയിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ തമിഴ്നാട്ടിലെ റോയാപുരം. ഗൂഗിളിൻ്റെ സൗജന്യ വൈഫൈ നിലവിൽ വന്ന ഇന്ത്യൻ റെയിൽവേ സ്റ്റേഷനാണ് മുംബൈ സെൻട്രൽ. ഇനി ട്രെയിനുകളും നിറങ്ങളുമാണ്. സാധാരണ ട്രെയിനിൻ്റെ നിറം നീലയാണ്. രാജധാനി എക്സ്പ്രസ് ചുവപ്പാണ്. ശതാബ്ദി എക്സ്പ്രസ് നീലയും മഞ്ഞയിലുമാണ്. ഗരീബ് രഥ് എക്സ്പ്രസ് പച്ച, മഞ്ഞ എന്നീ നിറങ്ങളിലാണ്. സാധാരണ ട്രെയിൻ നീല, രാജധാനി എക്സ്പ്രസ് ചുവപ്പ്, ശതാബ്ദി എക്സ്പ്രസ് നീല മഞ്ഞ, ഗരീബ് രഥ് എക്സ്പ്രസ് പച്ച മഞ്ഞ. ഇന്ത്യയിലെ ആദ്യ വനിതാ സ്റ്റേഷൻ മാസ്റ്ററാണ് റിങ്കു സിൻഹ റോയ്. ഇന്ത്യയിലെ ആദ്യ വനിതാ സ്റ്റേഷൻ മാസ്റ്ററുടെ പേര് റിങ്കു സിൻഹ റോയ്. ഇന്ത്യയിലെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റാണ് സുരേഖ ശങ്കർ യാദവ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ലോക്കോ പൈലറ്റ് സുരേഖ ശങ്കർ യാദവ് ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, നെക്സ്റ്റ് പോയിന്റിലേക്ക് പോവാണ്. റെയിൽവേ സ്ഥാപനങ്ങൾ. റെയിൽവേ സ്റ്റാഫ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് വഡോദരയിലാണ്. റെയിൽവേ സ്റ്റാഫ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് വഡോദരയിലാണ്. ഇന്ത്യയിലെ ആദ്യ റെയിൽവേ സർവകലാശാലയാണ് National Rail and Transportation Institute. അത് ഗുജറാത്തിലെ വഡോദരയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സർവകലാശാല National Rail and Transportation Institute. National Rail Museum സ്ഥിതി ചെയ്യുന്നത് ചാണക്യപുരിയിലാണ്. ന്യൂഡൽഹിയിലെ ചാണക്യപുരിയിലാണ് നാഷണൽ റെയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. FSSAI, Food Safety and Standard Authority of ഇന്ത്യയുടെ സർട്ടിഫിക്കേഷൻ ലഭിച്ച ആദ്യ റെയിൽവേ സ്റ്റേഷനാണ് Mumbai Central. Food Safety and Standard Authority of ഇന്ത്യയുടെ സർട്ടിഫിക്കേഷൻ ലഭിച്ച ആദ്യ റെയിൽവേ സ്റ്റേഷൻ മുംബൈ സെൻട്രലാണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ സ്ഥാനം നേടിയ ഇന്ത്യൻ റെയിൽപാതകളാണ് Darjeeling Himalayan Railway 1999, Nilgiri Mountain 2005, Kalka Shimla Railway Himachal Pradesh 2008. Okay, ഇന്ത്യൻ റെയിൽപാത വഴി ബന്ധിപ്പിച്ചിട്ടില്ലാത്ത ഏക സംസ്ഥാനമാണ് സിക്കിം. ഇന്ത്യൻ റെയിൽപാത വഴി ബന്ധിപ്പിച്ചിട്ടില്ലാത്ത ഏക സംസ്ഥാനമാണ് സിക്കിം എന്നറിഞ്ഞിരിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ഡെമു ട്രെയിൻ ബന്ധിപ്പിക്കുന്നത് ഡൽഹിയെയും ഹരിയാനയിലുമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ഡെമു ട്രെയിൻ ബന്ധിപ്പിക്കുന്നത് ഡൽഹിയെയും ഹരിയാനയെയും. ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള പുതിയ റെയിൽവേ ലൈൻ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ബീഹാറിലെ റക്സോളും നേപ്പാളിലെ കാഠ്മണ്ഡുവും. ഇന്ത്യൻ റെയിൽവേ, ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള പുതിയ റെയിൽവേ ലൈൻ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ബീഹാറിലെ റക്സോളും നേപ്പാളിലെ കാഠ്മണ്ഡുവും. ഇന്ത്യൻ റെയിൽവേയുടെ പ്രധാന ട്രാക്ക് ഗേജുകളാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. Narrow gauge 0.762 metre, 0.610 metre, metre gauge 1 metre, broad gauge 1.676 metre, standard gauge 1.435 metre. Okay. Railway നിർമ്മാണ യൂണിറ്റുകൾ, ഇത് പലപ്പോഴും PSC പരീക്ഷകളിലും ദേവസ്വം ബോർഡ് പരീക്ഷകളിലൊക്കെ ചോദിക്കാറുണ്ട്. ചിത്തരഞ്ജൻ ലോക്കോമോട്ടീവ് വർക്ക്സ് പശ്ചിമ ബംഗാളിലെ ചിത്തരഞ്ജനിലാണ്. ഡീസൽ ലോക്കോമോട്ടീവ് വർക്ക്സ് ഉത്തർപ്രദേശിലെ വാരണാസിയിലാണ്. ഡീസൽ ലോക്കോ മോഡേണൈസേഷൻ വർക്ക്സ് പാട്യാലയിലാണ്. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി ചെന്നൈയിലെ പേരാമ്പൂരിലാണ്. റെയിൽ കോച്ച് ഫാക്ടറി പഞ്ചാബിലെ Kapurthala. Rail wheel factory Yelahanka Bengaluru. Modern coach factory റായ്ബറേലിയിലാണ്. ഒറ്റവട്ടോടെ പറയാം, ഇപ്പം തന്നെ പഠിച്ചു പൊക്കോളുക. ചിത്തരഞ്ജൻ ലോക്കോമോട്ടീവ് വർക്ക്സ് പശ്ചിമ ബംഗാളിലെ ചിത്തരഞ്ജനിൽ തന്നെ. ഡീസൽ ലോക്കോമോട്ടീവ് വർക്ക്സ് ഉത്തർപ്രദേശിലെ Varanasi. Diesel loco modernisation works പാട്യാലയിൽ. Integral coach factory ചെന്നൈയിലെ പേരാമ്പൂരിലാണ്. റെയിൽ കോച്ച് ഫാക്ടറി പഞ്ചാബിലെ കപൂർത്തലയിൽ. റെയിൽ വീൽ ഫാക്ടറി ബാംഗ്ലൂരിലെ യലഹങ്കയിൽ. മോഡേൺ കോച്ച് ഫാക്ടറി റായ്ബറേലിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ട്രെയിനാണ് രാമേശ്വരം മനമധുരൈ ട്രെയിൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ട്രെയിൻ ഇടനാഴി. ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ട്രെയിൻ ഇടനാഴിയാണ് രാമേശ്വരം മനമധുരൈ. 114 കിലോമീറ്ററാണ് രാമേശ്വരം മനമധുരൈ ഹരിത ട്രെയിൻ ഇടനാഴി. ഓക്കെ. ഇന്ത്യയിലെ ഏക റാക്ക് റെയിൽവേയാണ് നീലഗിരി മൗണ്ടൻ റെയിൽവേ. ഇന്ത്യയിലെ ഏക റാക്ക് റെയിൽവേയാണ് നീലഗിരി മൗണ്ടൻ റെയിൽവേ. ഈ റെയിൽവേ സോണുകൾ പലർക്കും എത്ര പഠിച്ചാലും ഓർത്തിരിക്കത്തില്ല, മറന്നു പോകും, അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരും. ഇത് അവിടെയായിരുന്നു, മുംബൈ ആണോ ചെന്നൈ ആണോ, അങ്ങനെയൊക്കെ എപ്പോഴും കൺഫ്യൂഷൻ വരും. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ചെറിയൊരു കോഡ് നിങ്ങൾക്ക് തരാം. ബാക്കി നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളൊരു കണക്ഷൻ വെച്ച് അങ്ങ് പഠിച്ചോണം. കാരണം എല്ലാം നമ്മളങ്ങ് കോഡ് തന്നാണ്ടല്ലോ നിങ്ങളിതിനെ ഇങ്ങനെ സ്പൂൺ ഫീഡിങ് പോലെ ഡിപ്പെൻഡ് ചെയ്ത് അങ്ങനെ ഇരിക്കും. അങ്ങനെ നമ്മളിരിക്കരുത്. നമ്മൾ കുറച്ച് തന്നെത്താനോടെ എഫേർട്ട് ഇട്ട് ഇതിനകത്ത് സെറ്റ് ചെയ്ത് പഠിച്ചാലേ എല്ലാം മറന്നു പോകാതെ ഓർത്തിരിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ഇന്ത്യയുടെ ഒരു ഭൂപടം എടുക്കുമ്പോൾ തന്നെ ഏറ്റവും നടുക്കായിട്ട് സെൻട്രിൽ തന്നെ, സെൻട്രിൽ തുടങ്ങി ഇങ്ങനെ ഇടത്തോട്ട് നീങ്ങുന്ന ഒരു മുംബൈ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? ഇവിടെ തന്നെ നോക്കിക്കേ, ഈ നടുക്ക് ഭാഗത്ത് മുംബൈ ഉണ്ട്, അതുപോലെ ഈ വെസ്റ്റ് ഭാഗത്ത് മുംബൈ ഉണ്ട്. സോ മുംബൈ നമുക്കിവിടെ രണ്ടിടത്തും കണക്ട് ചെയ്യാൻ സാധിക്കും. മുംബൈ ഇവിടെ സെൻട്രൽ, വെസ്റ്റിലും മുംബൈ അല്ലേ? ഈ ഒരു വെസ്റ്റ് ഭാഗത്ത് മുംബൈ ഉണ്ട്, പിന്നെ സെൻട്രലിലും മുംബൈ ഉണ്ട്. അതിൽ നിന്ന് തന്നെ സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം മുംബൈ CST ആണ്. അതുപോലെ വെസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം മുംബൈ ചർച്ച് ഗേറ്റ് ആണ്. രണ്ട് മുംബൈ ഓർത്തിരിക്കാമല്ലോ. Central railway Mumbai CST, western railway Mumbai Church Gate. Okay, western railway Mumbai Church Gate, central റെയിൽവേയും മുംബൈ തന്നെ, മുംബൈ CST ആണെന്ന് ഓർത്തിരിക്കുക. മുംബൈയിൽ നിന്നേ വരത്തുള്ളൂ, അതങ്ങ് ഓർത്തിരുന്നാൽ മതി. ഇനിയിപ്പോൾ സൗത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഇന്ത്യയുടെ മാപ്പെടുത്ത് നോക്കുമ്പോൾ സൗത്ത് നോക്കുമ്പോൾ തന്നെ ഒരു പ്രധാനപ്പെട്ട സിറ്റി പറയാൻ പറഞ്ഞാൽ എല്ലാ രീതിയിലും ചെന്നൈയാണ് പറയുന്നത്. നമ്മുടെ ടൈം സോണും അങ്ങനെ കുറേ കാര്യങ്ങൾ വെച്ച് നോക്കിയാലും ചെന്നൈ ആയിരുന്നു വരുന്നത്. സോ സദേൺ റെയിൽവേ സിമ്പിളായിട്ട് ഓർത്തിരിക്കാം, ചെന്നൈയാണ് സദേൺ റെയിൽവേയുടെ ആസ്ഥാനം. അതും ഓക്കെ ആയല്ലോ. അപ്പോൾ southern railway Chennai, central railway Mumbai, അതുപോലെ വെസ്റ്റേൺ റെയിൽവേയും മുംബൈ. ഇനി നോർത്തിലേക്ക് പോകുമ്പോൾ, നോർത്തിലാണല്ലോ ഇന്ത്യയുടെ കേന്ദ്രം, പവർ ഇരിക്കുന്നത്. പവർ ഏറ്റവും എവിടെയാണ്? തലസ്ഥാനത്താണ്, ഡൽഹിയിലാണ്. സോ നോർത്തേൺ റെയിൽവേ ഡൽഹിയാണ് എന്ന് സിമ്പിളായിട്ട് ഓർത്തിരിക്കാമല്ലോ. നോർത്തേൺ റെയിൽവേയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. അതും സെറ്റായി. നോർത്തേൺ റെയിൽവേയുടെ ആസ്ഥാനം ന്യൂഡൽഹി. ഇനി പ്രധാനപ്പെട്ടത് മിച്ചം കിടക്കുന്ന എവിടെയാണ്? ഈസ്റ്റാണ്. ഈ ഈസ്റ്റ് ഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയുടെ സ്ഥലം എവിടെയാണ്? നമ്മുടെ വെസ്റ്റ് ബംഗാളല്ലേ? വെസ്റ്റ് ബംഗാളാണ് ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. വെസ്റ്റ് ബംഗാളിലെ കൽക്കത്തയാണ് എല്ലാം കൊണ്ടും പ്രധാനപ്പെട്ടത് അല്ലേ? നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോറും അങ്ങനെ തലസ്ഥാനമാകേണ്ടിയിരുന്നതും എല്ലാം കൊണ്ടും കൽക്കത്ത പ്രധാനപ്പെട്ടതാണ്. സോ കൽക്കത്തയാണ് ഇങ്ങോട്ട് നോക്കുമ്പോഴേ ഏറ്റവും പ്രധാനപ്പെട്ടത്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈസ്റ്റിലെ ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം കൊൽക്കത്തയാണെന്നും ആ രീതി സിമ്പിളായിട്ട് ഓർത്തിരിക്കും. സോ അത്രയും കിട്ടിയല്ലോ. സെൻട്രൽ മുംബൈ, അതുപോലെ വെസ്റ്റേൺ മുംബൈ, നോർത്തേൺ ഡൽഹി, ഈ സദേൺ ചെന്നൈ, പിന്നെ ഈസ്റ്റേൺ കൊൽക്കത്ത. ഇത്രയും കിട്ടിയില്ലേ? ബാക്കി നിങ്ങൾ തന്നെ പഠിക്കണം. പോട്ടെ, ഒരെണ്ണോടെ ഞാൻ ഇത് കണക്ട് ചെയ്ത് കണക്ഷൻ ജസ്റ്റ് പറയാം. ഇപ്പോൾ ദേ കൊൽക്കട്ട, ഈസ്റ്റേൺ കൊൽക്കട്ടയാണെന്ന് ഞാൻ പറഞ്ഞു. ഈസ്റ്റേൺ കൊൽക്കട്ട, പിന്നെ സദേൺ ചെന്നൈ. ഈ സൗത്തിലാണല്ലോ കേരളമൊക്കെ വരുന്നത്. ഇപ്പം കേരളത്തിലല്ലേ ഏകദേശം കമ്മ്യൂണിസ്റ്റ് ഭരണവും LDF ഭരണവും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇന്ത്യയിൽ അത്യാവശ്യം ഉണ്ടായിരുന്നത് ബംഗാളിലും ആ ഭാഗത്തൊക്കെ ആയിരുന്നു, കൊൽക്കട്ട ഉണ്ടായിരുന്നത് ബംഗാളിലും. അപ്പോൾ ഇങ്ങനെ ഒരു കണക്ഷൻ എന്തായാലും കേരളമൊക്കെ ആയിട്ട് കാണത്തില്ലേ? അപ്പോൾ ഇതിൻ്റെ ഇടഭാഗത്തും ആ രീതിയിൽ കൊൽക്കട്ടയുടെ ഒരു മണമുണ്ട്. അപ്പോൾ സൗത്ത് ഈസ്റ്റേണും കൊൽക്കട്ടയാണെന്ന് ചെറുതായിട്ട് ഓർത്തിരിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കണക്ഷൻ നമ്മൾ ചുമ്മാ അങ്ങ് ഉണ്ടാക്കിക്കോണം. അപ്പോൾ സൗത്ത് ഈസ്റ്റേണും കൊൽക്കത്തയാണ്, സൗത്ത് ഈസ്റ്റേൺ കൊൽക്കട്ട. ഇനിയിപ്പോൾ ഈ നോർത്ത് ഈസ്റ്റ്, നോർത്ത് എന്തായാലും ഡൽഹിയാണ്. ഡൽഹി ഭരിക്കുന്ന BJP ആണ്. BJPയുടെ പവറും കാര്യങ്ങളൊക്കെ മോഡിയും അങ്ങനെയൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അടുത്ത വേണേൽ യോഗി ആദിത്യനാഥാണ് അധികാരത്തിൽ വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ യോഗി ആദിത്യനാഥിൻ്റെ ഒരു സ്ഥലമാണ് ഈ ഗോരാഖ്പൂർ. അങ്ങനെ നോക്കുവാണെങ്കിൽ നോർത്തും ഈസ്റ്റും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്ത് നോർത്ത് ഈസ്റ്റേൺ, ഈസ്റ്റേൺ ഈ ഒരു ഭാഗത്താണ് ഉത്തർപ്രദേശൊക്കെ വരുന്നത് അല്ലേ? അപ്പോൾ നോർത്ത് ഈസ്റ്റേൺ ഗോരാഖ്പൂർ ഉത്തർപ്രദേശൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് ഗോരാഖ്പൂരിലേക്ക് വേണമെങ്കിൽ എത്താമല്ലോ. സോ നോർത്ത് ഈസ്റ്റേൺ ഗോരാഖ്പൂരാണ്.
ഗോരഖ്പൂരാണ് നോർത്ത് ഈസ്റ്റേണിൻ്റെ തലസ്ഥാനം. അപ്പോൾ അങ്ങനെയൊക്കെ ആ രീതിയിലൊക്കെ നിങ്ങൾ ഓർത്തിരുന്നോണം. ഈ ഓരോ ചെറിയ ചെറിയ കണക്ഷൻ നമ്മുടേതായ രീതിയിൽ ഉണ്ടാക്കണം. ഞാൻ ഒരെണ്ണം പറഞ്ഞു തന്നാൽ നിങ്ങൾ ആ കണക്ഷൻ പഠിക്കാൻ വീണ്ടും ഇത് നോക്കണം. അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ. നിങ്ങൾക്ക് രാഷ്ട്രീയമല്ല ഇഷ്ടമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഇന്ത്യയുടെ ഭൂപടമൊക്കെ വെച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഏകദേശം ഇതിൽ നിന്ന് കിട്ടിയില്ല. ബാക്കിയുള്ളതോടെ ഞാൻ വായിച്ച് ഇവിടെ പറയാം. അതുകൂടെ പഠിച്ച് ഇതുകൂടെ അങ്ങ് പഠിച്ചാൽ, ഈ സോണൂടെ പഠിച്ചാൽ സംഭവം സെറ്റാണ്. ബാക്കിയുള്ളതിന് നിങ്ങൾ കണക്ഷൻ ഉണ്ടാക്കിക്കോണം കേട്ടോ, നിങ്ങളുടേതായ രീതിയിൽ. മൊത്തത്തിനുണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഒരു പഠനത്തിൻ്റെ രസമാണ്, അങ്ങനെ ഉണ്ടാക്കി പഠിക്കുക. റെയിൽവേ സോണുകളും അവയുടെ ആസ്ഥാനങ്ങളും പ്രധാനമായും ഓർത്തിരിക്കണം. ഒന്നുകൂടെ ഞാൻ പറയാം. സെൻട്രൽ റെയിൽവേ സോണിൻ്റെ ആസ്ഥാനം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മുംബൈ CST ആണ്. സദേൺ റെയിൽവേ സോണിൻ്റെ ആസ്ഥാനം ചെന്നൈ ആണ്. വെസ്റ്റേൺ റെയിൽവേ സോണിൻ്റെ ആസ്ഥാനം Mumbai Church Gate. Eastern railway സോണിൻ്റെ ആസ്ഥാനം കൊൽക്കത്ത. അതുപോലെ നോർത്തേൺ റെയിൽവേ സോണിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. സെൻട്രൽ, സദേൺ, വെസ്റ്റേൺ ഇവയെല്ലാം 1951 സ്ഥാപിതമായത്. ഈസ്റ്റേണും നോർത്തേണും അതുപോലെ നോർത്ത് ഈസ്റ്റേണും 1952 സ്ഥാപിതമായത്. നോർത്ത് ഈസ്റ്റേണിൻ്റെ ആസ്ഥാനം ഗോരഖ്പൂരാണ്. അപ്പോൾ ആദ്യത്തെ central Mumbai, southern Chennai, western Mumbai, eastern Kolkata, northern New Delhi, north eastern Gorakhpur. ഇനി സൗത്ത് ഈസ്റ്റേണും കൊൽക്കത്തയാണ് ആസ്ഥാനം. അതുപോലെ നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ ഗുവാഹത്തിയാണ് ആസ്ഥാനം. സൗത്ത് ഈസ്റ്റേൺ 1955 സ്ഥാപിതമായത്. അതുപോലെ നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ 1958 സ്ഥാപിതമായത്. സൗത്ത് സെൻട്രലിൻ്റെ ആസ്ഥാനം സെക്കന്ദരാബാദാണ്, 1966 സ്ഥാപിതമായത്. ഈസ്റ്റ് സെൻട്രലിൻ്റെ ആസ്ഥാനം ഹാജിപൂരാണ്, 1996 സ്ഥാപിതമായത്. ഈസ്റ്റ് കോസ്റ്റ് സോണിൻ്റെ ആസ്ഥാനം ഭുവനേശ്വരാണ്, 2003 സ്ഥാപിതമായത്. നോർത്ത് വെസ്റ്റേണിൻ്റെ ആസ്ഥാനം ജയ്പൂരാണ്, 2002 സ്ഥാപിതമായത്. നോർത്ത് സെൻട്രലിൻ്റെ ആസ്ഥാനം അലഹബാദ്, സൗത്ത് ഈസ്റ്റ് സെൻട്രലിൻ്റെ ആസ്ഥാനം ബിലാസ്പൂർ, അതുപോലെ സൗത്ത് വെസ്റ്റേണിൻ്റെ ആസ്ഥാനം ഹൂബ്ലി, വെസ്റ്റ് സെൻട്രലിൻ്റെ ആസ്ഥാനം ജബൽപൂർ, കൊൽക്കത്ത മെട്രോ റെയിൽവേയുടെ ആസ്ഥാനം കൊൽക്കത്ത, സൗത്ത് കോസ്റ്റ് റെയിൽവേയുടെ ആസ്ഥാനം വിശാഖപട്ടണം. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇത് സ്ഥാപിതമായ വർഷം അങ്ങനെ ഓർത്തിരുന്നില്ലേലും ഇതിൻ്റെ ആസ്ഥാനങ്ങൾ ഒന്ന് ഓർക്കുക. ഓക്കെ, ഇന്ത്യയിലെ പ്രധാന ട്രെയിനുകളും അവയുടെ റൂട്ടുകളൂടെ ജസ്റ്റ് ഒന്ന് പറയാം. താർ എക്സ്പ്രസിൻ്റെ റൂട്ട് കറാച്ചി മുതൽ ജോധ്പൂർ വരെയാണ്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഉണ്ടായിരുന്ന ഒരു ട്രെയിനായിരുന്നു അത്, താർ എക്സ്പ്രസ്. കറാച്ചി മുതൽ ജോധ്പൂർ വരെയാണ്. സംഝോത എക്സ്പ്രസിൻ്റെ റൂട്ടെന്ന് പറയുന്നത് ഡൽഹി മുതൽ ലാഹോർ വരെയാണ്. അതും ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുണ്ടായിരുന്നതായിരുന്നു. പിന്നെ മൈത്രി എക്സ്പ്രസ് ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലാണ്. ധാക്കയും കൊൽക്കത്തയും കണക്ട് ചെയ്യുന്നതാണ് മൈത്രി എക്സ്പ്രസ്. ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലുള്ളതാണ് മൈത്രി എക്സ്പ്രസ്. ധാക്കയെയും കൊൽക്കത്തയെയും കണക്ട് ചെയ്യുന്നു. സബർമതി എക്സ്പ്രസ് അഹമ്മദാബാദിനെയും വാരണാസിയെയും കണക്ട് ചെയ്യുന്നു. സബർമതി എക്സ്പ്രസ് അഹമ്മദാബാദിനെയും വാരണാസിയെയും കണക്ട് ചെയ്യുന്നു. ഹിമസാഗർ എക്സ്പ്രസ് കന്യാകുമാരി ശ്രീ വൈഷ്ണോദേവി കത്ര വരെയാണ് ഹിമസാഗർ എക്സ്പ്രസ്.
വിവേക് എക്സ്പ്രസ് ദിബ്രുഗഡിനെയും കന്യാകുമാരിയെയും കണക്ട് ചെയ്യുന്നു. ദിബ്രുഗഡിനെയും കന്യാകുമാരിയെയും വിവേക് എക്സ്പ്രസ് കണക്ട് ചെയ്യുന്നു. ഐലൻഡ് എക്സ്പ്രസ് ബാംഗ്ലൂരിനെയും കന്യാകുമാരിയെയും, Island Express Bangalore Kanyakumari. Navyug Express Mangalapuram Katra, Mangalapuram കത്രയാണ് Navyug Express. Jayanti Janata Express Kanyakumari Mumbai, Kanyakumari മുംബൈയാണ് Jayanti Janata Express. Gitanjali Express Mumbai Howrah, Mumbai മുതൽ ഹൗറ വരെയാണ് Gitanjali Express. Golden Temple Mail Mumbai അമൃത്സറാണ് Golden Temple Mail. Golden Temple Mail Mumbai മുതൽ അമൃത്സർ വരെ. ഗ്രാൻഡ് ട്രങ്ക് എക്സ്പ്രസ് ഡൽഹിയെയും ചെന്നൈയെയും കണക്ട് ചെയ്യുന്നു. Grand Trunk Delhi and Chennai. Shatabdi Express ഭോപ്പാലിനെയും ഡൽഹിയെയും connect ചെയ്യുന്നു. ശതാബ്ദി എക്സ്പ്രസ് ഭോപ്പാലിനെയും ഡൽഹിയെയും കണക്ട് ചെയ്യുന്നു. താജ് എക്സ്പ്രസ് ഡൽഹിയെയും ആഗ്രയെയും കണക്ട് ചെയ്യുന്നു. ആദ്യം പറഞ്ഞത് താർ എക്സ്പ്രസ് ആണ്, ഇത് താജാണ്. താജ് എക്സ്പ്രസ് ഡൽഹിയെയും ആഗ്രയെയും കണക്ട് ചെയ്യുന്നു. നീലഗിരി എക്സ്പ്രസ് ചെന്നൈയെയും മേട്ടുപ്പാളയത്തിനെയും കണക്ട് ചെയ്യുന്നു. ചെന്നൈയെയും മേട്ടുപ്പാളയത്തിനെയും നീലഗിരി എക്സ്പ്രസ് കണക്ട് ചെയ്യുന്നു. കർണാവതി എക്സ്പ്രസ് മുംബൈയെയും അഹമ്മദാബാദിനെയും കണക്ട് ചെയ്യുന്നു. മുംബൈയെയും അഹമ്മദാബാദിനെയും കർണാവതി എക്സ്പ്രസ് കണക്ട് ചെയ്യുന്നു. ഓക്കെ, ഗതാഗതത്തിലെ റെയിൽ ഗതാഗതം എന്ന ടോപ്പിക്കിലെ ചെറിയൊരു പ്രധാനപ്പെട്ട ഭാഗം മാത്രമാണ് ക്യാപ്സ്യൂൾ പോലെ ഇന്നിവിടെ ചർച്ച ചെയ്തത്. ഇതുകൂടാതെ വ്യോമഗതാഗതവും അതുപോലെ റോഡ് ഗതാഗതവും അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഇന്ന് ഒന്ന് ബുക്ക് എടുത്ത് വായിച്ച് ഈ ഭാഗങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. നമ്മുടെ കോഴ്സ് മേടിച്ചവർ ആ ഒരു കോഴ്സ് വെച്ച് തന്നെ പഠിച്ചാൽ മതി. അതിലെല്ലാ മെറ്റീരിയലും കറക്റ്റായിട്ട് പ്രൊവൈഡ് ചെയ്യും. ആ ഗതാഗതത്തിൻ്റെ എല്ലാ കണ്ടൻറ്റും അതിനകത്തുണ്ട്. അത് വെച്ച് അങ്ങ് പഠിച്ചാൽ മതി. അല്ലാത്തവർ നിങ്ങളുടെ കയ്യിലെ മെറ്റീരിയൽ എടുത്ത് വെച്ച് ബാക്കിയുള്ള ടോപ്പിക്കുകൾ പഠിക്കുക. നമ്മൾ ക്യാപ്സ്യൂൾ പോലെ പ്രധാനപ്പെട്ടത് മാത്രമാണ് യൂട്യൂബിൽ ഇട്ട് പോകുന്നത്. അപ്പോൾ യൂട്യൂബ് നോക്കി പഠിക്കുന്നവർ ഇത്രയെങ്കിലും മിനിമം പഠിച്ചു പോകണം. എക്സ്ട്രാ ആയിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൂടെ പഠിച്ചു പോകണം. ഗതാഗതത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ ബുക്ക് എടുത്ത് വെച്ച് പക്കായിട്ട് പഠിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Thank.